കൊടകര കുഴൽപ്പണക്കേസിൽ പി എം എൽ എ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങി ബി ജെ പി മുൻ തൃശൂർ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീഷ്. താൻ നടത്തിയ വെളിപ്പെടുത്തലിൽ കഴമ്പുണ്ടെന്ന് കണ്ട് തൃശൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റാണ് പി എം എൽ എ കോടതിയെ സമീപിക്കാൻ നിർദ്ദേശിച്ചതെന്ന് തിരൂർ സതീഷ് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കാലത്ത് ചാക്കുകെട്ടുകളിൽ പണം എത്തിച്ചു എന്നായിരുന്നു തിരൂർ സതീഷ് നടത്തിയ വെളിപ്പെടുത്തൽ.
ബി ജെ പി ഓഫീസിലേക്ക് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇലക്ഷൻ മെറ്റീരിയൽ എന്ന പേരിൽ ചാക്കുകെട്ടുകളിൽ പണം എത്തിച്ചു എന്നായിരുന്നു തിരൂർ സതീശന്റെ വെളിപ്പെടുത്തൽ. സംസ്ഥാന അധ്യക്ഷന്റെയും ജില്ലാ അധ്യക്ഷന്റെയും അറിവോടെയായിരുന്നു കുഴൽപ്പണ ഇടപാടെന്ന് വെളിപ്പെടുത്തിയെങ്കിലും പോലീസ് അന്വേഷണം സാധ്യമായിരുന്നില്ല. ഈ സാഹചര്യത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് തിരൂർ സതീഷ് തൃശൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് സ്വകാര്യ അന്യായം ഫയൽ ചെയ്തു. അന്യായം പരിഗണിച്ച കോടതി വെളിപ്പെടുത്തലിൽ കഴമ്പുണ്ടെന്നും പി എം എൽ എ കോടതിയെ സമീപിക്കാൻ നിർദ്ദേശിച്ചുവെന്നും തിരൂർ സതീഷ് പറഞ്ഞു.
ഇന്ന് കോടതി എൻ്റെ പരാതി എടുത്തിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്നുണ്ടെങ്കിൽ, ഇത് രാജ്യദ്രോഹ കുറ്റം പി എം എൽ എ കോടതിയിൽ വരുന്നതാണ്, കള്ളപ്പണ ഇടപാട്. ആ കള്ളപ്പണ ഇടപാടുകൾ പി എം എൽ എ കോടതിയിലേക്കാണ് എന്നോട് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. കൊടുക്കാൻ പറഞ്ഞിട്ടാണെങ്കിൽ ഞാൻ കൊടുത്ത പരാതിയിൽ കഴമ്പുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ മേൽക്കോടതിയിലേക്ക് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാനത് ഇവിടെ കൊടുത്തിട്ടുള്ള ഫയലുകൾ എല്ലാം തന്നെ പി എം എൽ എ കോടതിയിലും ഞാൻ കൊടുത്തിട്ട് ഈ കുറ്റക്കാർക്കെതിരെ കേസെടുത്തിട്ട് വേണ്ട ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. അവിടെ ആയാലും ഇവിടെ ഞാൻ അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
വരും ദിവസം തന്നെ കോടതിയെ സമീപിക്കാനാണ് തീരുമാനം. നേരത്തെ E D B J P നേതാക്കൾക്ക് കേസിൽ ക്ലീൻ ചിറ്റ് നൽകിയിരുന്നു. Kerala Vision News, Thrissur.